യുവതി നൽകിയ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, ബലാത്സംഗം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. തിരുവനന്തപുരം വലിയ മല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയത്. ഇന്നലെ വിശദമായി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെയാണ് മുഖ്യമന്ത്രിയെ കണ്ട് പെൺകുട്ടി തൻ്റെ പരാതി കൈമാറിയത്. തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് യുവതിയുടെ പരാതി. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ യുവതി പരാതിക്കൊപ്പം കൈമാറിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ അതിക്രമത്തിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടക്കുന്നതായാണ് യുവതി പരാതിയിൽ പറയുന്നത്. ഡിജിറ്റൽ തെളിവുകൾക്ക് പുറമെ താൻ പല ഘട്ടങ്ങളിലായി വൈദ്യസഹായം തേടിയ മെഡിക്കൽ രേഖകളും ഈ പെൺകുട്ടി പോലീസിന് കൈമാറിയിരുന്നു. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് കേസിൻ്റെ അന്വേഷണ ചുമതല. അതേസമയം രാഹുലിനെ ബന്ധപ്പെടാൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. പത്തനംതിട്ട, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് രാഹുലിനായി ഊർജിതമായ അന്വേഷണം നടക്കുകയാണ്. കേസിൽ മുൻകൂർ ജാമ്യത്തിനുള്ള നടപടികൾക്കായി കൊച്ചിയിലെ അഭിഭാഷകനുമായി രാഹുൽ സംസാരിച്ചിരുന്നു എന്നാണ് വിവരം. രാഹുലിനെ പിന്തുണയ്ക്കാൻ കുറച്ച് സ്ത്രീകളും ഉണ്ടെന്നതാണ് ഏറെ കൗതുകകരം. മാങ്കൂട്ടത്തിനെതിരെ എ ഐ സി സിക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനെ ഭീഷണിപ്പെടുത്തിയത് മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കനാണ്. എല്ലാത്തിനും കണക്ക് ചോദിക്കാൻ അവൻ തിരിച്ചെത്തും എന്നാണ് രഞ്ജിത Facebook ഇൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. സജന ഇരുന്നിട്ടൊന്ന് കാല് നീട്ടിയാൽ പോരായിരുന്നോ? ഈ പുലിമുറുപ്പുള്ള ചെക്കൻ്റെ പവറൊന്ന് അറിഞ്ഞിട്ട് ആ താളത്തിലൊന്ന് ഒതുങ്ങി ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതിയായിരുന്നു. കാത്തിരുന്നോളൂ, അവൻ ചുമ്മാതിരിക്കുന്ന ഒരു ചെക്കനല്ല എന്നും രഞ്ജിത പറയുന്നുണ്ട്. ഇവിടെ കണ്ടതിനെല്ലാം കണക്ക് ചോദിക്കാനായി അവൻ തിരിച്ചെത്തുമെന്നാണ് രഞ്ജിത പുളിക്കൻ ഭീഷണിപ്പെടുത്തുന്നത്. ഈ പുലിമുറുപ്പുള്ള ചെക്കൻ്റെ പവർ എന്താണെന്ന് സാധാരണക്കാർക്ക് അറിയില്ല. അതറിയുന്ന രഞ്ജിത തന്നെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും നല്ലത്. രഞ്ജിത മാത്രമല്ല, സിനിമാ താരങ്ങളായ അനുശ്രീ, സീമാജി നായർ എന്നിവരും രാഹുലിനെ വെള്ള പൂശുന്നുണ്ട്. ശരിക്കും ഇവരോടൊക്കെ നമ്മൾ നന്ദി പറയണം. ഇന്നലെ ഒരു പോസ്റ്റിട്ട് ഇരയെ പ്രകോപിപ്പിച്ച ദീപ ജോസഫിനോടും നന്ദി പറയണം. ഇനി വോയിസ് ക്ലിപ്പ് ഇട്ടാൽ നിൻ്റെ എല്ലാ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ ഇടും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയത്. എന്തായാലും ആ ഭീഷണി കേട്ട് അല്പം കഴിഞ്ഞതോടെ ആ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാനെത്തി. ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ, അവരുടെ പോസ്റ്റുകൾ ഇല്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് ദിവസം കൂടി പാലക്കാട്ടൊക്കെ കറങ്ങി നടന്നേനെ. ഇത്ര പെട്ടെന്ന് അയാളെ ഒളിവിലേക്ക് അയച്ചത് ഈ സ്ത്രീകൾ തന്നെയാണ്. നേരത്തെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട് ശബ്ദരേഖകളും സന്ദേശങ്ങളും പുറത്തു വന്നപ്പോൾ രാഹുൽ പ്രതിരോധിച്ചത് ഏതെങ്കിലും രീതിയിൽ പരാതി എനിക്കെതിരെ ഉണ്ടോ, ഉണ്ടെങ്കിൽ പറയൂ എന്നായിരുന്നു. Who cares എന്നായിരുന്നു രാഹുലിൻ്റെ ആദ്യ പ്രതികരണം. കഴിഞ്ഞ ദിവസം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പ്രചരണം നടത്തുന്നതിനിടെ പുറത്തു വന്ന ശബ്ദരേഖകളെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം മാധ്യമങ്ങൾക്ക് വേണ്ട എന്നായിരുന്നു രാഹുലിൻ്റെ മറുപടി. എന്തായാലും ഇപ്പോൾ കേരള പോലീസും സർക്കാരും നന്നായി തന്നെ കെയർ ചെയ്യുന്നുണ്ട്. രാഹുൽ ഫാൻസായ സ്ത്രീരത്നങ്ങളുടെ കെയർ ഇനി കുറഞ്ഞു വരും. പുലിമുറുപ്പുള്ള ചെക്കൻ്റെ പവർ ഒളിവ് ജീവിതത്തിലും പുറത്തെടുക്കുമോ എന്നറിയില്ല. അയാളുടെ ചെയ്തികൾ വെച്ച് നോക്കിയാൽ അതും സംഭവിച്ചേക്കാം.
കുറേ നാൾ ജയിലിലൊക്കെ കിടന്ന് ആ പുലിയുടെ പവറൊന്ന് കുറച്ച ശേഷം നാട്ടിലേക്ക് ഇറക്കി വിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളും ഇനിയും നമ്മൾ ഏറെ കാണേണ്ടി വരും. ഇതൊക്കെ കൊണ്ടാകാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എ ബി സി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വന്ധ്യംകരിക്കണമെന്ന് ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറയുന്നത്. രാഹുലിനെ കെ പി സി സി രാജിവെപ്പിക്കണമെന്നും എം എൽ എ സ്ഥാനത്ത് തുടരാൻ ഇയാൾ യോഗ്യനല്ലെന്നും കൂടി പ്രശാന്ത് ശിവൻ പറയുന്നു. ഒരു മൃഗത്തെ പോലെ അല്ലെങ്കിൽ സൈക്കോപാത്തിനെ പോലെ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്ര ഗുളിക കഴിക്കാൻ രാഹുൽ നിർബന്ധിച്ചുവെന്നും ഈ സൈക്കോപാത്തിനെ ആഭ്യന്തര വകുപ്പ് എത്രയും വേഗം വന്ധ്യംകരിക്കണമെന്നുമാണ് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെടുന്നത്.